അപ്പൊ കുവൈറ്റിലെ ഏറ്റവും വിലക്കുറവിൽ ഓണക്കോടി കിട്ടുന്ന ഒരു കിടിലൻ കട നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് എത്തിയതാണ്. 3.5 കേടി തൊട്ട് സാരീസ് നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. ചേച്ചിമാര് മൊത്തം കാത്തിരിക്കുന്ന ടോപ്പും ടോപ്പിന്റെ മോഡൽസും കാണാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പൊ ഇതിനൊക്കെ സ്റ്റാർട്ടിങ് എന്നാ ചേച്ചി റേറ്റ് വരുന്നത്?
ഇതിന്
ആൺകുട്ടികൾക്കുള്ള മുണ്ടും ഷർട്ടും കേട്ടോ. മുണ്ടും ഷർട്ടും ഇതിന് 3 കേടിയാണ് റേറ്റ്. ഇതിന്റെ പല വെറൈറ്റീസ് ഇവിടെ അവൈലബിൾ ആണ്.
പല ഉണ്ട്.
നാട്ടിലിപ്പോ ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെൻഡിങ് ഐറ്റം ആണ്.
ഇങ്ങനെ ഇട്ടാ മതി, ഉടുക്കാനുള്ള ബുദ്ധിമുട്ടില്ല.
നല്ല ബ്രാൻഡഡ് ഷർട്ടും അതിന്റെ മുണ്ടും കൂടെ 5 കേടി. എല്ലാവരും അടിച്ചു കയറി വാ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുത്തൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണം ഇങ്ങെത്തി, ഓണക്കോടി എടുക്കണ്ടേ? അപ്പൊ കുവൈറ്റിലെ ഏറ്റവും വിലക്കുറവിൽ ഓണക്കോടി കിട്ടുന്ന ഒരു കിടിലൻ കട നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. അതായത് കിടിലൻ ഓഫേഴ്സ് എന്ന കിടിലൻ ഓഫേഴ്സ് ആണ്. 3 കടിക്ക് പിള്ളേർക്കുള്ള ഷർട്ടും മുണ്ടും, അതുപോലെ നമ്മുടെയൊക്കെ ഷർട്ടും മുണ്ടും എന്നൊക്കെ പറഞ്ഞാൽ 5 കടി, അതുപോലെ 3.5 കടിക്ക് സാരി, അതുപോലെ ഒരുപാട് കിടിലൻ ഓഫേഴ്സ് ആണ് ഇതിൻ്റെ അകത്തുള്ളത്. അപ്പൊ ചെറിയ പൈസയ്ക്ക് ഓണക്കോടി എടുക്കാൻ പറ്റുന്ന ഒരു കടയുടെ എല്ലാ വിശേഷങ്ങളാണ് ഈ വീഡിയോക്കകത്തുള്ളത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഞാൻ Lenny, welcome to LT Dreams. നമ്മൾ ഈ വീഡിയോക്കകത്ത് മെയിൻ ആയിട്ടുള്ള ഓഫേഴ്സ് മാത്രമാണ് കാണിക്കുന്നത്. അപ്പൊ തന്നെ നമ്മൾ തുടങ്ങുന്ന സാരിയാണ് കേട്ടോ. ചേച്ചി, ഈ സാരിയുടെ റേറ്റ് എത്രയാ?
ഈ സാരി 3.5 തൊട്ടുണ്ട്.
3.5 കേടിയുടെ സാരികളാണ്. ഇതിന്റെ ഒരുപാട് കളേഴ്സ് ഉണ്ടല്ലോ അല്ലെ?
ഇതിലൊരുപാട്
ഒരുപാട് കളേഴ്സ് എന്ന് പറഞ്ഞാൽ കരയുടെ കളറാണ് ഉദ്ദേശിക്കുന്നത്.
കളറുണ്ട് കേട്ടോ.
അതെ, നല്ല കളറുകളല്ലേ?
കരേന്റെ കളറുകൾ അതൊക്കെ
ഓക്കെ, മെറൂൺ ഉണ്ട്, ബ്ലൂ ഉണ്ട് അല്ലേ?
എല്ലാം കുറേ കളറുകളുണ്ട് ഇതിന്റെ.
അല്ലേ, ഞാൻ ആ ചോദിച്ചോട്ടെ, ഇതിന് നമുക്ക് ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. ഇപ്പൊ ഒരാൾക്ക് ഒരേ കരയുള്ള 5 എണ്ണം വേണമെന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ സ്റ്റോക്ക് ഉണ്ടല്ലോ.
ആ സ്റ്റോക്കുണ്ട്, അത്യാവശ്യമുണ്ട്. ഒരേ കരയുള്ള കുറേ കൊടുക്കാനുണ്ട്
അപ്പൊ അതൊന്നും പേടിക്കേണ്ട, ഒത്തിരി സ്റ്റോക്കും കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ട്.
സ്റ്റോക്കുണ്ട്.
അപ്പൊ നമ്മളിട്ടേക്കുന്ന ഷർട്ടും മുണ്ടും കണ്ടില്ലേ? അതാ ഷർട്ടും കരയും മുണ്ടിന്റെ കരയും സെയിം ആണ്. അപ്പൊ ഇതുപോലെ ലേഡീസിനുണ്ടോ?
അതേപോലെ ലേഡീസിന് വരുന്നതാണിത്. ഇത് ടിഷ്യൂ വിത്ത് കോട്ടൺ ആണ്.
ഓക്കെ ഓക്കെ
അജ്രക്കിന്റെ വർക്കാണ്. ബ്ലൗസ് പീസ് അതിൽ വരുന്നുണ്ട്.
ഓക്കെ, കോംബോ ആയിട്ട് വരുന്നുണ്ട്, കോംബോ ആയിട്ട് വരുന്നുണ്ട്.
അതിന്റെ കോംബോ ആയിട്ട് വരുന്നതാണ്.
അപ്പൊ ടിഷ്യൂ ആകുമ്പോൾ വലിയ കട്ടിയും കാര്യങ്ങളൊന്നുമില്ല.
കട്ടിയും കാര്യമൊന്നുമില്ല, ഉടുക്കാനൊക്കെ സുഖമുള്ള മെറ്റീരിയലാണ്.
അപ്പൊ ഏതാണ്ട് ഈ ചൂടത്ത് എടുത്തോണ്ട് പോകുന്നതിന് ഒരു കുഴപ്പവും വരത്തില്ല അല്ലെ? ഈ പ്രാവശ്യത്തെ സെപ്റ്റംബർ ആകുമ്പോഴേക്കും ചെറിയ ചൂട് കാണും.
ഒരേ നല്ല, അതെ, ഉടുത്തോണ്ട് പോകാൻ സുഖമാണ്.
അപ്പം ഇതൊക്കെ എടുത്തോണ്ട് പോകുന്നതിന് സുഖമായിരിക്കും. പക്ഷേ ഈ മെറ്റീരിയൽ ഭയങ്കര രസം കേട്ടോ, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്, നല്ല സുഖമാണ് ഇടാനായിട്ട്.
നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്.
അതായത് നിങ്ങൾ ഒരു ഗ്രൂപ്പായിട്ട് വരുവാണെങ്കിലും നിങ്ങൾക്ക് ഒരു 19 പീസ് വേണമെങ്കിലും ഇവിടെ അവൈലബിൾ ആണ്.
നമുക്കത് എടുക്കാൻ പറ്റും.
അതായത് സാരി, ബ്ലൗസ്, അതുപോലെ തന്നെ സെയിം ഷർട്ടും മുണ്ടും ഇവിടെ അവൈലബിൾ ആണ്.
ബ്ലൗസ് അല്ല
അതായത് ഒരു ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഒരു ഓണാഘോഷ പരിപാടിക്കൊക്കെ പോവുകയാണെങ്കിൽ ഗ്രൂപ്പായിട്ട് വന്നെടുക്കുക.
ഒരുമിച്ച്. അതെ അതെ അതെ,
പിന്നെ ഗ്രൂപ്പായിട്ട് വന്നെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെറിയ ഡിസ്കൗണ്ട് കൂടെ കിട്ടും കേട്ടോ അല്ലേ?
ഡിസ്കൗണ്ട് കിട്ടും. അത് കിട്ടും എന്തായാലും. സിൽവർ ടിഷ്യൂ ആണ്.
സിൽവർ ടിഷ്യൂ അല്ലേ?
സിൽവറിൽ വരുന്നതാണ്.
ആ ഓക്കെ, ആ Okay okay,
ഇതും ഇതേപോലെ ഇങ്ങനെ എംബ്രോയിഡറി വർക്കാണ്. ഫുള്ള് വർക്ക് വരുന്നുണ്ട്, നല്ല വർക്ക് വരുന്നുണ്ട് ഉള്ളിൽ.
നല്ല വർക്ക് ഉണ്ടല്ലോ. ഇതൊക്കെ എന്നാ റേറ്റ് വരുന്നത് ചേച്ചി?
ഇതിനൊക്കെ 6 കേടി ഒക്കെ ഉള്ളൂ. 6 കേടി സ്റ്റാർട്ടിങ് വരുന്നുള്ളൂ.
6 കേടി വരുന്നത്. അപ്പൊ ഇതുപോലത്തെ ഒരുപാട് നമ്മൾ എന്നാ കസവ് മാത്രമല്ല കേട്ടോ, അത് കസവ് ചിലർക്ക് സിൽവർ ആയിരിക്കും താല്പര്യം അല്ലേ?
സിൽവറിലും ഉണ്ട്
അതിന്റെ ഒരുപാട് കളക്ഷനും കാര്യങ്ങളും എല്ലാം ഉണ്ട്. സാരീസിൽ അതാണ് വരുന്നത്. അപ്പൊ നമ്മൾ 3.5 കേടിയുടെ ഒക്കെ സാരി കണ്ടു കേട്ടോ. അപ്പൊ കുറച്ചുകൂടെ കൊള്ളാവുന്ന ഒരു സാരി, കുറച്ചുകൂടെ റേറ്റ് കൂടിയൊരു സാരി നമ്മൾ നോക്കും.
കുറച്ചുകൂടെ. ഇതൊക്കെ കുറച്ചുകൂടെ കൂടിയ റേറ്റിലുള്ളതാണ്. ഇതും ടിഷ്യൂ കോട്ടൺ ആണ്. നല്ല കോട്ടൺ ആണ്.
നല്ലൊരു അല്ല, നല്ലൊരു മെറ്റീരിയലും നല്ലൊരു മോഡലും അല്ലേ?
ഇത് നല്ല മോഡലാണ്. ഇതിന്റെ ചെണ്ട് വരുന്നതനുസരിച്ച് നമുക്ക് അതിന്റെ ബ്ലൗസ് മാറ്റിയിടുകയും ചെയ്യാം.
അപ്പൊ ഇതിനകത്ത് വിത്ത്
ഒരു ഇല്ല, ഇത് വിത്ത് ബ്ലൗസ് ഇതിന് ഈ സെയിം സംഭവം തന്നെ ഉണ്ടാവുക. പക്ഷെ ഇതിന് നമുക്ക് ഇങ്ങനെ ഈ ചെണ്ടിൽ വേറെ വേറെ ഇടാം.
നമുക്ക് വേറെ വേറെ.
ചെണ്ടിൽ വരുന്ന കളറാണ്.
ഓക്കെ, ഇതൊക്കെ എന്നാ റേറ്റ് വരുന്നത് ചേച്ചി?
ഇതൊക്കെ 5 കേടിയിലാണ് വരുന്നത്.
5 കേടി കേട്ടോ. ഇതൊക്കെ നല്ല നല്ല ഡിസൈൻ കണ്ടോ നിങ്ങൾ, നല്ല അടിപൊളി ഡിസൈനും കാര്യങ്ങളൊക്കെയാണ് വന്നേക്കുന്നത്.
അടിപൊളി നല്ല ചെക്ക വരും, ചെറിയ ചെക്കില് ഗോൾഡൻ ചെക്ക്.
നല്ല ചെക്ക്, ചെറിയ ചെക്ക് സാരീസ് ആണ് ഇതൊക്കെ 5 കേടി. നിങ്ങൾ വേറെ കടകളിലൊക്കെ ചെല്ലുമ്പോൾ അറിയാം ഇതിന്റെ വിലയും കാര്യങ്ങളും കേട്ടോ. നമ്മൾ എവിടെ നിന്നാണ് ഈ സാരികൾ മൊത്തം എടുക്കുന്നത്?
നമ്മള് കുത്താമ്പുള്ളിന്നാണ് എടുക്കുന്നത്, നേരിട്ട് എടുക്കുന്ന കുത്താമ്പുള്ളിയുടെ അവിടെ കൈത്തറി വരുന്നത്,
കുത്താമ്പുള്ളി. കുത്താമ്പുള്ളിയുടെ പ്രത്യേകത എന്നാണെന്നറിയോ? അവിടെയാണ് ഏറ്റവും നല്ല കൈത്തറി ഡ്രസ്സുകൾ നമുക്ക് കിട്ടുന്നത് കേട്ടോ. അവിടെ നിന്നാണ് ഈ സാരീസ് മൊത്തം നമ്മുടെ പർച്ചേസ് ചെയ്യുന്നത്.
നേരിട്ട് എടുക്കുന്നതാണ് അവിടുന്ന്.
അതിന്റെ ഒരു വേറൊരു മോഡലാണ് അല്ലേ ചേച്ചി?
ഇതൊക്കെ നമ്മുടെ ബ്ലൗസിന്റെ കര ഇതും കൂടെ വരുന്നതാണ്. ഒരു 6 കടി സ്റ്റാർട്ട് ചെയ്യുന്നതാണ്.
6 കടി സ്റ്റാർട്ടിങ്ങിന് വരുന്ന.
ടിഷ്യൂവിൽ തന്നെ വരുന്നതാണ്.
അതോ ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് സാരീസിന്റെ കളക്ഷൻ നമുക്കുണ്ട്.
മാത്രമല്ല ഒരുപാട് കളക്ഷൻ ഉണ്ട്, സാരി ഫുള്ളതാണ്.
അതായത് നമ്മുടെ പുറകോട്ട് നോക്കി ഒരുപാട് സാരീസ് ആണ്. ഇത് നമ്മൾ ജസ്റ്റ് വെച്ചിട്ടുള്ളൂ. ഗോഡൌണിൽ കെട്ട് കണക്കിന് സാധനങ്ങളുണ്ട് നിങ്ങളെ കാത്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ കളക്ഷൻ ഇല്ലെന്നുള്ളൊരു പേടിയും കാര്യങ്ങളൊന്നും വേണ്ട, ധൈര്യമായിട്ട് ഇങ്ങ് പോന്നു വെച്ചാൽ മതി. ഓണക്കോടി ഇവിടുന്ന് തന്നെ അല്ലേ ചേച്ചി?
അതെ അതെ, ഇവിടുന്ന് തന്നെ.
അപ്പൊ വേണ്ടേ ഇതിന്റെ ഇത് നമുക്ക് വേറെ കളേഴ്സ് അല്ലേ?
ഇതൊരു റോസ് ഗോൾഡിൽ വരുന്നതാണ്. റോസ് ഗോൾഡ്, റോസ് ഗോൾഡ് എന്ന് പറയും.
റോസ് ഗോൾഡില്. അപ്പൊ കസവ് വേണ്ടാത്തവർക്ക് സിൽവർ ഉണ്ട്, റോസ് ഗോൾഡ് ഉണ്ട്.
അതെ അതെ, റോസ് ഗോൾഡ് ഉണ്ട്, ഒരുപാടുണ്ട്.
അങ്ങനെ ഇതിന്റെ 3-4 വെറൈറ്റീസ് ഉണ്ടല്ലേ?
ഇതിന്റെ 2-3 കളറുണ്ട്.
ഓക്കെ
ഇതിങ്ങനെ ചെണ്ടും ഇതിന്റെ നമുക്ക് വെറൈറ്റി ബ്ലൗസ് ഇടാം. ഏത് വേണം അജ്രക്കിന്റെ ബ്ലൗസുകളൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
ഓക്കെ, നമ്മുടെ റെഡിമെയ്ഡ് ബ്ലൗസും കാര്യങ്ങളും എല്ലാം ഉണ്ടല്ലേ?
റെഡിമെയ്ഡ് ബ്ലൗസ് ഉണ്ട്. റെഡിമെയ്ഡ് എല്ലാ സൈസിലുള്ള ബ്ലൗസുണ്ട്.
ഓക്കെ ഓക്കെ, അത് നമുക്ക് ഇവിടെ സ്റ്റിച്ച് ചെയ്യുന്ന
സ്റ്റിച്ചിങ് ഇല്ല, നമുക്ക് അൾട്രേഷൻ ചെയ്താൽ മതി. ഓൾറെഡി റെഡിമെയ്ഡ് ഇത് സ്റ്റിച്ച് ചെയ്ത് വന്നതാണ്.
അത് ചെയ്ത ഓക്കെ ഓക്കെ, ഇവിടെ എത്തിയാൽ മതി. നിങ്ങൾക്ക് ഇവിടെ നമുക്ക് തന്നെ അല്ലേ ചേഞ്ചിങ് റൂമും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ഞാൻ ചേഞ്ച് റൂം എല്ലാം ഉണ്ട്.
നിങ്ങൾക്ക് വന്നിട്ട് ടെസ്റ്റിങ് കാര്യങ്ങളെല്ലാം ചെയ്യാം കേട്ടോ.
ഇതൊരു വെറൈറ്റി ആണ്, പുതിയതായിട്ട് വന്നതാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഒരുപാട് ഫുൾ ഇത് ത്രെഡ് വർക്കിൽ വരുന്നതാണ്.
ആ അതെ, ഒരുപാടല്ലേ. ഇതിനെന്നാ ചേച്ചി പറയുന്നത്? ത്രെഡ് വർക്കാണ് കേട്ടോ. വളരെ മനോഹരമായിട്ട് ത്രെഡ് വർക്ക്.
ത്രെഡിൽ ഒരു ഗോൾഡിൽ ഉള്ളിലൊക്കെ ഇങ്ങനെ വരുന്നത് നല്ല ഗോൾഡൻ.
അത് ഇച്ചിരി വർക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് പറ്റുന്ന ഒരു കിട്ടില്ല സാരി കേട്ടോ.
ഇതിന്റെ അതിന് 6 കടി 6.5 കടി വരുന്നുള്ളൂ.
അപ്പൊ ഇത് എന്നാ റേറ്റ് വരുന്നത്? 6 കടി. അപ്പൊ 6 കടി 3.5 കടി തൊട്ട് സാരീസ് നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അതിനകത്ത് ഒരു കുറച്ചുകൂടെ ഒക്കെ നിങ്ങൾ പൈസ കൊടുക്കുവാണെങ്കിൽ ഒരു 5 കടി 6 കടിയൊക്കെ കൊടുക്കുവാണെങ്കിൽ കിട്ടില്ല സാരി നിങ്ങൾക്ക് ഇവിടുന്ന് മേടിച്ചോണ്ട് പോകാം കേട്ടോ.
അതിൻ്റെയൊക്കെ കളർ ചേഞ്ചും വരുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ബ്ലാക്ക് നല്ല ഭംഗിയുള്ള.
ഓ ഇത് രസമാണല്ലോ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
അതെ,
അത് കേട്ടോ, ബ്ലാക്ക് ഫ്ലവേഴ്സ് വരുന്ന കിട്ടില്ല സാരി. അപ്പൊ ഇതിന്റെ കൂടെ ഒരു ബ്ലൗസ് അല്ല, ബ്ലാക്ക് ബ്ലൗസ് ഒക്കെ ഇടുമ്പോ സെറ്റ് ആയിരിക്കും.
ബ്ലൗസ് അല്ല, ബ്ലാക്ക് അതെ
ഒരു കറുത്ത ഷർട്ടും ഹസ്ബൻഡ് ആണെങ്കിൽ ഒരു കറുത്ത ഷർട്ടും മുണ്ട് കൊടുത്താൽ അടിപൊളി.
അടിപൊളി.
അപ്പൊ ഈ വർഷത്തെ ലേറ്റസ്റ്റ് ഐറ്റം അല്ലേ?
ഇത് ലേറ്റസ്റ്റ് ഇതൊക്കെ വെറൈറ്റി ആണ് കേട്ടോ.
ഓ അതൊരു വല്ലാത്ത വെറൈറ്റി സാധനം അല്ലേ?
നല്ല ഫുള്ള് ടിഷ്യൂല് വരുന്നതാണിത്.
ഫുള്ള് ടിഷ്യൂല് ഭയങ്കര സോഫ്റ്റ് ആയിട്ടല്ലേ?
ടിഷ്യൂല് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത് ആണ് ഇത്.
അതെ.
ബ്ലൗസ് പീസ് ഒക്കെ പ്രിന്റഡ് ആണ് വരുന്നത്.
ഓ ഇതാണ് അതിന്റെ ഇതൊക്കെ കരയും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അപ്പൊ നമ്മള് വിശാലമായിട്ട് നിങ്ങളെ കാണിക്കുന്നില്ല, കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ഐറ്റംസ് കാണിക്കാനുണ്ട്, ഒരുപാട് ഓഫേഴ്സും ഉണ്ട്. വീഡിയോ ഒരുപാട് ലെങ്ത് ആയി പോയി കഴിഞ്ഞാൽ കാര്യമില്ല കേട്ടോ.
അതെ, ഒരുപാട് പ്രിന്റ് ഉണ്ട് അതിന്റെ.
ഓക്കെ, ഇതിന്റെ ഒരുപാട് പ്രിന്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് സ്വല്പം കോസ്റ്റ്ലിയാണ്, അത്ര വരും നമുക്ക് നമ്മൾ പെട്ടെന്ന് പറഞ്ഞു പോവാണ്.
8 കേടി വരും.
അപ്പൊ ഇതന്നെ ചേച്ചി സെറ്റും മൂന്ന് സ്റ്റാർട്ടിങ് എന്നാ റേറ്റ്?
ഇത് സെറ്റുമുണ്ട്. സെറ്റുമുണ്ട് 2 2.5 കേടി തൊട്ടുണ്ട്.
2 2.5 KD തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. അപ്പൊ അതിന്റെ ഒരുപാട് കടകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നിങ്ങളുടെ ഇത് കണ്ടില്ലേ, ഒരുപാട് കടകളും കാര്യങ്ങളും ഉണ്ട്.
എല്ലാം ഒരുപാടുണ്ട്.
ഇതെല്ലാം 2.5 KD തൊട്ട് സ്റ്റാർട്ടിങ് അല്ലേ?
2.5 കേടി തൊട്ടാണ് സ്റ്റാർട്ട്.
അപ്പൊ അടുത്തത് നമ്മുടെ ലേഡീസിന് വേണ്ടിയുള്ള ടോപ്പോടെ
അടുത്ത ടോപ്പുകളുണ്ട്, 2 പീസ് ഉണ്ട്, സിംഗിൾ പീസ് ആയിട്ടും എല്ലാം ഉണ്ട്.
നമ്മുടെ പ്രേക്ഷകർ ഒരുപാട് പേര്, അതായത് നമ്മുടെ മിനിസ്റ്റർ, നമ്മുടെ ചേച്ചിമാര് മൊത്തം കാത്തിരിക്കുന്ന ടോപ്പും ടോപ്പിന്റെ മോഡൽസും കാണാൻ വേണ്ടിയാണ് കേട്ടോ.
ഒരുപാട് വെറൈറ്റിയിലുള്ള നല്ല
ഓണമായിട്ടുള്ള കിടിലം സംഭവങ്ങൾ കണ്ടോ? അതായത് ഒരുപാട് സംഭവങ്ങൾ എത്തിയിട്ടുണ്ട് ഓണത്തിന് സ്പെഷ്യല്
ഇഷ്ടം പോലെ ടോപ്പുകളുണ്ട്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ടിഷ്യൂലും ഉണ്ട്, കോട്ടണിലും ഉണ്ട്.
വെറൈറ്റി സംഭവങ്ങൾ തന്നെ. ടിഷ്യൂലും ഉണ്ട്, കോട്ടണിലും ഉണ്ട്. അപ്പൊ ഇതിനൊക്കെ സ്റ്റാർട്ടിങ് എന്നാ ചേച്ചി റേറ്റ് വരുന്നത്?
ഇതിന് 6 കേടി, 5, 5.5 കേടി.
5.5 KD 6 KD ഒക്കെയാണ് ഇത് റേറ്റ് വരുന്നത്. 2 പീസ് വരുമ്പോഴോ?
2 പീസ് വരുന്നത് 8 കേടി വരുന്നത്.
ഓക്കെ,
ഇതിനൊക്കെ 5 കേടി വരുന്നുള്ളൂ ടോപ്പിന്.
ഈ ടോപ്പിന് നമ്മുടെ മുണ്ടിന്റെ അല്ലേ?
ആ മുടിന്റെ അജ്രക്കിന്റെ വരുന്നത്
ഞാൻ മുമ്പേ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ ഇട്ടേക്കുന്ന ഷർട്ടിന്റെ അതേ മോഡൽ ടോപ്പ് അവൈലബിൾ ആണ്. അപ്പൊ ഇതിന് വരുന്നത് വെറും 5 KD മാത്രമാണ് കേട്ടോ.
5 കേടി.
അപ്പൊ നിങ്ങൾക്ക് സാരി വേണ്ടെങ്കിൽ ടോപ്പ് വേണ്ടവർക്ക് ഇതേ മോഡൽ ടോപ്പും അവൈലബിൾ ആണ് കേട്ടോ. ഓണത്തിന്റെ ഒരുപാട് കളക്ഷൻസും കാര്യങ്ങളുമാണ് ടോപ്പിന് വന്നിരിക്കുന്നത്.
ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, ഒരുപാട്.
അതായത് ഓണത്തിന്റെ തുണിത്തരങ്ങൾ മാത്രമല്ല, വേണ്ട അല്ലാതെ കിടിലൻ ഒരുപാട് ടോപ്പുകൾ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ചേച്ചി ഇതേതാ ചേച്ചി ബ്രാൻഡ്?
ഇത് ലെനയാണ്.
അപ്പം ലേഡീസിനൊക്കെ ഇത് പെട്ടെന്ന് മനസ്സിലാവല്ലേ?
അതെ അതെ അതെ. ഗ്രാഷോപ്പർ, മിസ് 20, മിസ് 20യുടെ ഒക്കെ നല്ല ബ്രാൻഡാട്ടോ.
അതെ, മിസ് ട്വന്റി ഒക്കെ ഒരുപാട് പേർക്ക് അറിയാവുന്ന കിടിലൻ ഒരു ബ്രാൻഡാണ്.
എല്ലാം ഒരുപാട്
ആ മോഡൽസ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ഒരു 4.5 KD 5 KD തൊട്ട് നല്ല സാധനങ്ങൾ, നല്ല കിടിലൻ ടോപ്പുകൾ ഇവിടെ അവൈലബിൾ ആണ്.
നല്ല കേടി. അതെ.
അപ്പോൾ അത്യാവശ്യം നല്ല ഓഫറാണ് കേട്ടോ ഈ സമയത്ത്. അപ്പൊ ഈ ഓണത്തിന്റെ ഓഫറിന്റെ കൂടെ നമുക്ക് ഇതിനും ഓഫറുണ്ടോ?
ഇതിനും ചെറിയ ഓഫർ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മൾ കൊടുക്കുന്നത്.
ഡിസ്കൗണ്ടും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പക്ഷെ മെയിൻ ആയിട്ടുള്ളത് നമ്മുടെ ഓണക്കോടിക്കാണ് കേട്ടോ.
ഓണത്തിന്റെ പാവാട ബ്ലൗസ്, ഓണത്തിന്റെ.
ചേച്ചി ഇത് പാവാടയും ബ്ലൗസും അല്ലേ? നമ്മുടെ കൊച്ചു പിള്ളേർക്ക് ഓണമായിട്ട് നല്ല പാവാടയും ബ്ലൗസും ഒക്കെ.
അതെ.
ഇതിനാ സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് 6 KD കേട്ടോ.
ഇതിന് 6 കേടി തൊട്ട് വരുന്നുണ്ട്.
ആ 6 KD ഉണ്ട്.
6 കേടി,
കൊച്ചു പിള്ളേരെ ആകുമ്പോൾ
4 കേടി തൊട്ട് സ്റ്റാർട്ടിങ് ആണ്.
അതായത് സൈസ് അനുസരിച്ച് നമുക്ക് ഇതിന്റെ വ്യത്യാസം വരും.
സൈസ് അനുസരിച്ച് വ്യത്യാസം വരും.
ഇതിന് എത്ര കളറുണ്ട്?
അതെ. ഇതിന് ഒരുപാട് കളറുണ്ട്, ഒരു 5-8 കളറുണ്ട് എന്തായാലും.
അതായത് 5-8 കളർ നമുക്ക് അവൈലബിൾ ആണ്. അതാണ് പാവാടയും ബ്ലൗസ്. അതുപോലെ തന്നെ നമുക്ക് ധാവണിയുണ്ടല്ലേ?
ധാവണിയുണ്ട്, ധാവണി സെറ്റ് ഉണ്ട്.
അതായത് നമ്മൾ ഇട്ടേക്കുന്ന ഇതേ മോഡല്, അതിന്റെ സാരിയുണ്ട്, ടോപ്പുണ്ട്, ഷർട്ടും മുണ്ടും ഉണ്ട്, അതുപോലെ തന്നെ ധാവണിയുണ്ട് കേട്ടോ.
ഇതേപോലെ തന്നെ അജ്രക്ക്
അപ്പൊ നമ്മൾ ഓടിച്ചിട്ട് പറയാണ്, ഒരുപാട് കളക്ഷൻസും കാര്യങ്ങളും ഉണ്ട്.
ഇതൊക്കെ ഇങ്ങനെ. അതെ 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 അതെ, ഒരുപാടുണ്ട്.
ഇതാണ് ധാവണിയുടെ ഷാള് വരുന്നല്ലേ?
ഷാള് വരുന്നത് ഇതൊക്കെ സ്റ്റിച്ചഡാണ് കേട്ടോ.
ഷാള് വരുന്നല്ലേ?
ഇട്ടാ മതി, ഒന്നും ചെയ്യണ്ട, ഇട്ടാ മതി.
ഒന്നും ചെയ്യണ്ട, നേരെ അങ്ങ് ഇട്ടാ മതി അല്ലേ? അപ്പൊ ഇതിന്റെ പരിപാടി നമുക്കറിയത്തില്ല തന്നെ. ആ ഇതാണ് ചേച്ചി വന്നിട്ട് കാണിച്ചു ചേച്ചി.
അതെ, ഇങ്ങനെ ഇട്ടാ മതി, ഉടുക്കാനൊന്നും ബുദ്ധിമുട്ടില്ല.
ആ സാരി എടുക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇതാണ് ധാവണി ഇവിടെ റെഡിയാണ് കേട്ടോ.
ഓക്കെ.
അപ്പൊ ഒരുപാട് കളേഴ്സും കാര്യങ്ങളും ഉണ്ട്. ധാവണിക്കകത്ത് ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട് അല്ലേ? ആ ഇത് ഒരു
അവിടെ ടിഷ്യൂല് വരുന്നതൊക്കെ
ടിഷ്യൂല് വരുന്ന കേട്ടോ, നല്ല സോഫ്റ്റ് മെറ്റീരിയൽ. ഞാൻ വീണ്ടും പറയുന്നു, ഈ പ്രാവശ്യത്തെ ഓണത്തിന് ചെറിയ ചൂട് കാണും.
സോഫ്റ്റ്.
അപ്പൊ നല്ല കട്ടി കുറഞ്ഞ ഉടുപ്പുകൾ ഇടുന്നതായിരിക്കും നല്ലത് അല്ലേ? അപ്പൊ അതാണ് നമ്മൾ നമ്മുടെ ലേഡീസിന്റെ പാവാട ബ്ലൗസ്, അതുപോലെ തന്നെ ധാവണി. നമ്മുടെ കുഞ്ഞിപ്പിള്ളേർക്ക് തന്നെ ഓണമായിട്ട് തന്നെ ഇടാൻ പറ്റുന്ന പാവ നല്ല ചെറിയ ഉടുപ്പുകൾ, ഓണത്തിന്റെ സ്പെഷ്യൽ നല്ല പെൺകുട്ടികൾക്ക് ഇടാൻ പറ്റുന്ന നല്ല ചെറിയ ഒറ്റ ഉടുപ്പ്, പാവാടയും ബ്ലൗസും ഇല്ലേ?
കുഞ്ഞി പിള്ളേർ ചെറിയ ഉടുപ്പുകള് ന്യൂ ബോൺ തൊട്ടുണ്ട് കേട്ടോ.
ന്യൂ ബോൺ തൊട്ടുള്ള എല്ലാ കുട്ടികൾക്കുള്ള ഓണക്കോടികൾ ഇവിടെ റെഡിയാണ് കേട്ടോ.
പാവാടയും ബ്ലൗസും നല്ല.
ആ ഇതാണ് പാവാടയും ബ്ലൗസും വരുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അടിപൊളി.
അത് കൃഷ്ണനൊക്കെ വർക്കുള്ള അതേണ്ടേ ഒരു ചെറിയ പാവാടയും കാര്യങ്ങളും പല മോഡൽസ് ഉണ്ട് കേട്ടോ.
വർക്കുള്ളതും ഇല്ലാത്തതും ഒക്കെ ഉണ്ട് കേട്ടോ. പ്ലെയിനും ഉണ്ട്, എല്ലാം ഉണ്ട്.
ഇതെല്ലാം അല്ലാതെ പ്ലെയിൻ ആയിട്ടുള്ളതല്ലേ?
പ്ലെയിൻ ആയിട്ടുള്ളതൊക്കെ ഉണ്ട്.
അപ്പൊ ഈ പാവാടയും ബ്ലൗസൊക്കെ പിള്ളേരൊക്കെ തന്നെ സ്റ്റാർട്ടിങ് 3.5-4 കേടിക്ക് തൊട്ട് ഒരു സെറ്റ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്.
ഒക്കെ 3.5 4 കടി വരുന്നുണ്ട്.
അപ്പോൾ തന്നെ കണ്ടില്ലേ, ഒരുപാട് കളക്ഷൻസ് ആണ് നമ്മുടെ പുറകെ നിൽക്കുന്നത്. ഇത് മാത്രമല്ല, ഇത് പുറകെ നമ്മുടെ ഗോഡൗണിലും നല്ല കളക്ഷൻസ് എല്ലാം ഉണ്ട്. അപ്പൊ നിങ്ങൾ ഇങ്ങ് എത്തിയാൽ മതി, ബാക്കിയെല്ലാം ഇവിടെ റെഡിയാണ്. അപ്പൊ നമ്മുടെ ധാവണി സെറ്റ് ഇങ്ങനെയല്ല ചേച്ചി വരുന്നത്.
ഡൗൺ സെറ്റ് വരുന്നത്. ഇതിന്റെ പല കളറുണ്ട് കേട്ടോ.
അപ്പം പല കളറും കാര്യങ്ങളുണ്ട് അല്ലെ? സാരി ഉടുക്കാൻ അറിയത്തില്ല എന്നുള്ളൊരു പേടിയും കാര്യങ്ങളും ഒന്നും ആർക്കും വേണ്ട.
ബ്ലൗസ് ഉണ്ട്. ഇല്ലില്ല, ഒന്നും വേണ്ട. ഇത് പാവാട ഉടുത്തിട്ട്.
നിമിഷ നേരങ്ങൾക്ക് കൊണ്ട് നിങ്ങൾക്ക് നല്ല ഒരു ഫംഗ്ഷന് പോകുമ്പോൾ സൂപ്പറായിട്ട് പോകാൻ പറ്റും അല്ലേ?
അതെ,
നമ്മുടെ ആൺകുട്ടികൾക്കുള്ള മുണ്ടും ഷർട്ടും കേട്ടോ. മുണ്ടും ഷർട്ടും ഇതിന് 3 കേടിയാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ അതാണ് അതിന് ഒരുപാട് കളേഴ്സ് ഉണ്ട്. മെറൂണ്, അതായത് കൊച്ചു പിള്ളേർക്ക് പറ്റുന്ന അല്ലേ, പട്ടുപാവാട, കൊച്ചു പെൺകുട്ടികൾക്കാണെങ്കിൽ കുഞ്ഞു പട്ടുപാവാടയും ഡ്രസ്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ഒരുപാട് എല്ലാ കളറും ഉണ്ട്. എല്ലാ കളറും ഉണ്ട്.
അതുപോലെ തന്നെ ആൺകുട്ടികൾക്കുള്ള ചെറിയ മുണ്ടും ഇത് നമുക്ക് ഒട്ടിക്കാവുന്ന ഒട്ടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള മുണ്ടുകളാണ്.
ഒട്ടിക്കാൻ പറ്റുന്ന ഏജ് അനുസരിച്ചുള്ള
അപ്പൊ അത് ഇത് വെറും വരുന്ന 3 കേടി മാത്രമാണ് കേട്ടോ. ഒരു ഷർട്ടും മുണ്ടും 3 കേടി. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇട്ടിരിക്കുന്ന ഈ ഷർട്ടും ഈ അതേ കരയുള്ള ഈ മുണ്ടും കൂടെ ഇന്ന് സെറ്റ് വരുന്നത് 6,900 ആണ് കേട്ടോ. അതായത് ഇത് കണ്ടോ, ഇതിന്റെ പല വെറൈറ്റീസ് ഇവിടെ അവൈലബിൾ ആണ്.
പല ഇതുണ്ട്.
നാട്ടിലിപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെൻഡിങ് ഐറ്റം ആണ്.
പ്രിന്റ്
അതായത് നമ്മൾ ഒരു ഗ്രൂപ്പായിട്ട് നമ്മൾ 5 6 പേരെ ഒരു പരിപാടിക്ക് പോവുകയാണെങ്കിൽ ഒരേ മോഡൽ ഷർട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് വരും. ഇതുണ്ടോ, ഇവിടെ സ്ഥലം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇത്ര സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്.
ഇഷ്ടം പോലെ ഉണ്ട്, ഫുള്ളുണ്ട്.
ഒരുപാട് കളക്ഷൻസ് ആണ്. ഇതിന്റെ ഒരു 5-8 കളർ ഉണ്ടല്ലേ ചേച്ചി?
അതെ, പറയാം ഉണ്ട്.
നേരെ ഇങ്ങ് വന്നാൽ മതി. അതുപോലെ തന്നെ നിങ്ങളൊരു വലിയൊരു 10 50 ഒരുമിച്ച് എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കിടില് ഡിസ്കൗണ്ട് കൊടുക്കും അല്ലേ?
ആ, ഡിസ്കൗണ്ട് ഉണ്ട്.
അതാണ്. അപ്പൊ ഇതൊക്കെ കിട്ടാൻ വേണ്ടി നമ്മൾ എവിടെയാ ചേച്ചി വരണ്ടേ?
നമ്മൾ ലെവൽ 4-ൽ വരണം.
ലെവൽ 4 ഫാഷൻസ്, അതായത് അബാസിയിൽ ലെവൽ 4 ഫാഷൻസിലാണ് നിങ്ങൾ എത്തേണ്ടത്.
അബ്ബാസിയിൽ പഴയ ഇന്ത്യ ഹൗസ് ആണ് കേട്ടോ.
ആ പഴയ ഇന്ത്യ ഹൗസ് സാരി എന്ന് പറഞ്ഞാൽ കുറച്ച് പേർക്കൊക്കെ അറിയത്തുള്ളൂ.
പഴയ ഇന്ത്യ ഹൗസ്.
അപ്പൊ ഇതിന്റെ അഡ്രസ്സ് നമ്മൾ ഒന്നുകൂടെ പറയാം. ബ്ലോക്ക് 4 സ്ട്രീറ്റ് 10 അബാസിയ നമ്മുടെ ഡെലീഷ്യ റെസ്റ്റോറന്റിന്റെ ഓപ്പോസിറ്റ് ആണ്. ലെവൽ 4 ഫാഷൻസിലാണ് ഈ ഓഫർ മൊത്തം നടക്കുന്നത് കേട്ടോ അല്ലേ?
അതെ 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 അതെ, വന്നേച്ചാൽ മതി എല്ലാവരും.
നിങ്ങളിങ്ങ് വന്നാൽ മതി, എന്റെ ചേച്ചി ഇവിടെ ഉണ്ട് നമ്മുടെ. അതുപോലെ തന്നെ നമ്മൾ പറയാൻ മറന്നു പോയി കേട്ടോ, ജുബ്ബാസ്, ജുബ്ബകൾക്ക് ഒരുപാട്, അതായത് നമ്മൾ സാധാരണ ഒറ്റ കളറാണ് എല്ലായിടത്തും കാണുന്നത്. നല്ല നല്ല സിൽക്കി മോഡൽ, നല്ല അടിപൊളി ജുബ്ബാസ് വന്നിട്ടുണ്ട്. ഇതെല്ലാം 4,900 അല്ലേ?
പ്രിന്റഡ് പ്രിന്റഡും ഉണ്ട് കേട്ടോ.
4,900 വരുന്നുണ്ട്.
പ്രിന്റഡ് ആണ് ഫുള്ള്.
4,900 വരുന്നുണ്ട്. അതിന്റെ പ്രിന്റഡ് ആയിട്ടുള്ള ഒരുപാട് മോഡൽസും കാര്യങ്ങളുണ്ട്. എല്ലാം ഓപ്പൺ ആക്കി കാണുന്നില്ല. നിങ്ങളിങ്ങ് പോരെന്നേ, നിങ്ങളിങ്ങ് പോന്നിട്ട് വേണ്ടേ ഇഷ്ടമുള്ളത് എടുത്തോണ്ട് പോവാ. എല്ലാ സൈസും ഇല്ലേ ചേച്ചി?
എല്ലാ സൈസും ഉണ്ട്.
എല്ലാ സൈസും അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ ഏതാണ്ടേ നിങ്ങൾക്ക് കോംബോ ആയിട്ട് വേണമെങ്കിൽ വേണ്ടേ ഷർട്ടും മുണ്ടും ഒരേ കളർ വേണ്ടേ നമ്മൾ ഇട്ടേക്കുന്ന സൈസല്ല, ചിലർക്കൊന്നും തന്നെ സാധാരണ നമ്മുടെ ഒറ്റ കളർ ഷർട്ടും അതേ മുണ്ടുമാണ് വേണ്ടത്. ഇത് 5 കടി മാത്രമാണ് കേട്ടോ. അതിന്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
ഒരുപാട്.
വേണ്ടേ ഷർട്ടും മുണ്ടും അതിന്റെ മെറൂണ് വേണ്ടേ നല്ല ബ്രാൻഡഡ് ഷർട്ടും അതിന്റെ മുണ്ടും കൂടെ 5 കടി കേട്ടോ. അപ്പൊ ഓഫറെല്ലാം കണ്ടല്ലേ? അപ്പൊ കിടിലൻ ഓഫറാണ്. അപ്പൊ ഓണമായിട്ട് നിങ്ങൾ ഷോപ്പിങ്ങിനായിട്ട് വേറെ എങ്ങും പോണ്ട, എങ്ങും പോരെന്നേ. നമുക്കൊരു അത്യാവശ്യം ഓണക്കോടികളൊക്കെ എടുത്തിട്ട് ഒരു കുഞ്ഞു ഓണം ആഘോഷിക്കാം അല്ലേ? അപ്പൊ കഴിഞ്ഞ വർഷം നിങ്ങൾ ഒരുപാട് പേര് ഇവിടെ വന്ന് ഒരുപാട് ഓണക്കോടികൾ മേടിച്ച് ഹാപ്പി ആയിട്ട് പോയാണ്.
അതെ അതെ അതെ.
നിങ്ങളെ വീണ്ടും ഞങ്ങൾ കാത്തിരിക്കുന്നു അല്ലേ? ഞങ്ങളിവിടെ ഐറ്റംസ് എല്ലാം റെഡിയാക്കി നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇങ്ങ് പോരെന്ന് അല്ലേ? എല്ലാവരും ഇങ്ങ് അടിച്ചു കയറി വാ.
അടിച്ചു.
എല്ലാവരോടും സ്നേഹം മാത്രം. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഓണാശംസകൾ.